ഇത് Epstein ഫയലുകളുടെ കാലമാണ്. Epstein ഏകദേശം ഒരു 80കൾ തൊട്ട് അമേരിക്കയിലെ രാഷ്ട്രീയക്കാരിൽ മദ്യവും മദിരാക്ഷിയും കൊടുത്ത് പിന്നാമ്പുറങ്ങളിൽ കളിച്ചു നടന്നിരുന്ന വ്യക്തിയാണ് Epstein എന്ന വ്യക്തി. ഒരുപക്ഷെ ഇടതിനോ വലതിനോ അങ്ങോട്ടോ ഇങ്ങോട്ടോ പ്രതിപാദിക്കാൻ പറ്റാത്ത രീതിയിലുള്ള രാജാക്കന്മാരും നേതാക്കന്മാരും പ്രമുഖരും ഇതിൽ പെട്ടിയിരിക്കുന്നു. ഇതിൽ പ്രമുഖ പേരുകൾ ട്രംപ് ഉണ്ട്, ബിൽ ക്ലിൻ്റൺ ഉണ്ട്. റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ നിന്ന് ട്രംപ് ഉണ്ട്, ഡെമോക്രാറ്റിക് പാർട്ടിയിൽ നിന്ന് ബിൽ ക്ലിൻ്റനും കുടുംബമുണ്ട്. മാക്സ്വെൽ ഗിസ്ലാനി അദ്ദേഹത്തിൻ്റെ ഗേൾ ഫ്രണ്ട് അല്ലെങ്കിൽ ഭാര്യ അല്ലെങ്കിൽ പാർട്ട്ണർ എന്ന് പറയാവുന്നതാണ്. ഇതിൽ മോഡിയുടെ പേര് വന്നിരിക്കുകയാണ്. മോഡിയുടെ പേര് വന്നിരിക്കുന്നത് ട്രംപിൻ്റെ ആവശ്യപ്രകാരം ഇസ്രായേലിൽ പോയിട്ട് ബെഞ്ചമിൻ നെതന്യാഹുമായിട്ട് ധാരണയിലെത്താ അദ്ദേഹമായിട്ട് നൃത്തം ചെയ്യുക എന്നൊക്കെയാണ് Epstein പ്രതിപാദിച്ചിരിക്കുന്ന ഒരു ഇമെയിലിൽ. ഇതിൽ മറ്റു വ്യക്തികൾ ബിൽ ഗേറ്റ്സ് ഉണ്ട്. ബിൽ ഗേറ്റ്സ് റഷ്യൻ മതാലസകളുമായിട്ട് ചേർന്ന് ചെയ്ത പ്രവൃത്തികളുണ്ട്. പിന്നെ ഒരു ഷെയ്ക്ക്, ആ ഷെയ്ക്കിൻ്റെ പേര് പുറത്തു വിട്ടില്ലേ, അറബ് ഷെയ്ക്ക്, അദ്ദേഹത്തിൻ്റെ മകളെ ട്രംപിന് കൊടുക്കാമെന്ന് പറയുന്ന രേഖകൾ എല്ലാവരും പെട്ടിരിക്കുന്നു ഈ Epstein എന്ന വ്യക്തി. എന്നാൽ അദ്ദേഹം ആത്മഹത്യ ചെയ്തു. ന്യൂയോർക്കിലെ ഒരു ജയിലിനുള്ളിൽ ഒരു 5-6 വർഷം മുമ്പ് അദ്ദേഹത്തിന് പിടിച്ച വേളയിൽ ഇവരൊക്കെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണോ അതോ അദ്ദേഹത്തിൻ്റെ കാലം തീർന്നു എന്ന് മനസ്സിലാക്കിയാണോ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ട്രംപ്, ആൻഡ്രൂ രാജകുമാരൻ, UK-യിലെ ആൻഡ്രൂ രാജകുമാരൻ, പ്രമുഖർ, ഒട്ടനവധി പ്രമുഖരുടെ പേരുകളാണ്. നമ്മൾ ഓരോന്നെടുത്ത് ഓർത്തെടുത്ത് പറയണമെങ്കിൽ ഒട്ടനവധി പേരുകളാണ്. ഒപ്പം തന്നെ ഇന്ത്യയിലെ മോഡി. ഇനി ന്യൂയോർക്ക് മേയർ മമദാനിയുടെ അമ്മ മീര നായർ, അത് അവർ ഒട്ടനവധി ഫയറോ വാട്ടർ എന്നൊക്കെ പറഞ്ഞ് സിനിമ പിടിച്ച് ജനങ്ങളെ, യുവജനങ്ങളെ വഴിതെറ്റിക്കാവുന്ന സിനിമകളൊക്കെ പിടിക്കുന്ന ഒരു വ്യക്തിത്വമാണ് മീര നായർ. മമദാനി എന്ന ഇപ്പോൾ ന്യൂയോർക്കിൽ വന്ന് ആ ന്യൂയോർക്കിൽ താമസിക്കുന്ന ഒരു യുവതലമുറയെ തെറ്റിദ്ധരിപ്പിച്ച് ജയിച്ചു വന്നിരിക്കുന്ന മമദാനിയുടെ അമ്മ മാതാവ് മീര നായർ. ജെഫ് ബെസോസ്, ലോകത്തിലെ ഒരു കാലത്തിലെ ആമസോണിൻ്റെ മുതലാളി, ലോകത്തിലെ ഏറ്റവും വലിയ ധനാഢ്യൻ, അദ്ദേഹത്തിൻ്റെ പേര് എന്ന് വേണ്ട ഒട്ടനവധി വ്യക്തിത്വങ്ങളെ വലിച്ചു. അറബികളുണ്ട്, ഇന്ത്യൻ നേതാക്കന്മാരുണ്ട്, അമേരിക്കൻ പ്രതിപക്ഷവും ഭരണപക്ഷവുമുണ്ട്, യൂറോപ്പിൽ അല്ലെങ്കിൽ UK-യിലെ രാജകുടുംബം ആൻഡ്രൂ ഉണ്ട്, എല്ലാവരും ശതകോടീശ്വരന്മാരായ ബിൽ ഗേറ്റ്സ് ഉണ്ട്, ജെഫ് ബെസോസ് ഉണ്ട്. എല്ലാവരെയും അദ്ദേഹം അദ്ദേഹത്തിന്റെ കാലശേഷത്തിന് ശേഷം എന്തിനു വേണ്ടി ഇത്ര വലിയൊരു കെണിയൊരുക്കി വീഴ്ത്തി വെച്ചിരിക്കുന്നു. ഇതിന്റെയൊക്കെ വീഡിയോ ഇന്ത്യയിൽ നിന്ന് വേറൊരു ഇത് പൂരി എന്ന രാഷ്ട്രീയ നേതാവിന്റെ പറ്റി അദ്ദേഹത്തെ പറ്റിയും പ്രതിപാദിക്കുന്ന വീഡിയോസ് ഉണ്ട്. ഹർഷദ് പൂരിയാണോ, പൂരി എന്നാണ് ലാസ്റ്റ് നെയിം. അങ്ങനെ ഒരു സർദാർജിയുടെ പേരും അതിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഒട്ടനവധി പേരുകളുടെ ഇമെയിലുകളായിട്ട് അയച്ചിരിക്കുന്ന എലോൺ മസ്ക് ഉണ്ട്, ജെഫ് ബെസോസ് ഉണ്ട്, ബിൽ ഗേറ്റ്സ് ഉണ്ട്. ലോകത്തിലെ ഏറ്റവും പണക്കാരായിരുന്നവരാണ് ഒരു കാലഘട്ടത്തിലോ അല്ലെങ്കിൽ ഇപ്പം എലോൺ മസ്ക്, അതിനു മുമ്പ് ജെഫ് ബെസോസ്, അതിനു മുമ്പ് ബിൽ ഗേറ്റ്സ്, ഇവർ മൂന്ന് പേരുണ്ട് അതിൽ. രാജകുടുംബത്തിൽ നിന്ന് ആൻഡ്രൂസ് ഉണ്ട്, ഇന്ത്യൻ ഭരണകർത്താവ് എന്ന നിലയിൽ മോഡിയുണ്ട്. ഇവരൊക്കെ പേരുകൾ ഇതിൽ പ്രതിപാദിച്ചിരിക്കുകയാണ്. ഏറ്റവും വലിയ അധികാരിയായിട്ട് ട്രംപ് ഉണ്ട്. ട്രംപിന്റെ വീഡിയോസ് അടക്കമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് എക്സ്പോസ് ചെയ്തിരിക്കുന്ന വിഷയമെന്ന് പറയുന്നത് ഭരണശിരാ കേന്ദ്രങ്ങളിൽ നമ്മൾ കാണുന്ന പലതരത്തിലുള്ള ബന്ധങ്ങൾ, അവർ മദ്യവും മദിരാശിയിലും അടിമപ്പെട്ടു പോകുന്ന ഒരു കഥയാണ് Epstein ഫയൽസ്. അദ്ദേഹം ആത്മഹത്യ ചെയ്തു ഇവരെയൊക്കെ രക്ഷിക്കാൻ വേണ്ടി. എന്നിട്ടും കഥ അവിടെ നിന്നില്ല, സാധനം പുറത്തു വന്നിട്ടിരിക്കുകയാണ്. ഇതാണ് ഞാൻ ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്ന വിഷയം.